കോഴിക്കോട് ജില്ലയിൽ വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ രണ്ടാം ഘട്ട പര്യടനം തുടങ്ങി. കുണ്ടൂപ്പറമ്പിലും വിലാത്തിക്കുളത്തും യാത്രയ്ക്ക് സ്വീകരണം നൽകി. വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് സർക്കാർ വകുപ്പ് പ്രതിനിധികൾ ക്ലാസുകളെടുത്തു. ഈ മാസം 23 വരെ വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോഴിക്കോട് ജില്ലയിൽ പര്യടനം നടത്തും.
ഇവിടെ പല ഡിപ്പാർട്ട്മെന്റും അവരവരുടെ സ്കീമുകളെ കുറിച്ച് വിശദമായ ക്ലാസുകൾ എടുക്കുന്നതാണ്.
നാം പ്രതിജ്ഞ ചെയ്യുന്നു. 2047-ഓടെ ഇന്ത്യയെ വികസിതവും സ്വയം പര്യാപ്തവുമായ രാഷ്ട്രമാക്കും.
തന്നെ നല്ല അംഗീകാരമുള്ളൊരു അക്കൗണ്ടാണ്. നിങ്ങളുടെ കുട്ടികൾക്കും വേണ്ടി, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മക്കൾക്കും വേണ്ടി എന്തും അവർ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കാൻ പരിശ്രമിക്കാറുണ്ട്. നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം കാര്യം നമ്മുടെ കുട്ടിയുടെ ഭാവി ജീവിതം കുറച്ച് ഒന്ന് നമ്മൾ ചെലവ് ചുരുക്കിക്കൊണ്ട് മക്കൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ ചെറിയ തോതിൽ നമുക്ക് ചെറിയ ഒരു ഡെപ്പോസിറ്റ് അവരുടെ പേരിൽ തുടങ്ങാൻ സാധിക്കും. 10 വയസ്സാണ് അതിന്റെ പെൺകുട്ടികളുടെ മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നത്.
നമുക്കറിയാം, പദ്ധതികളെ പറ്റി മാത്രമല്ല, എല്ലാ വിവരങ്ങളും ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. എങ്കിൽ തന്നെയും, അതായത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എന്ത് സെർച്ച് ചെയ്താലും ഉത്തരങ്ങൾ കിട്ടുന്ന ഒരു അവസ്ഥയിലാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു വാഹനം ആളുകളിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, നമ്മൾ വിരൽ കൊണ്ട് തൊടുന്ന സാധനം അത് കറക്റ്റായ ഇൻഫർമേഷൻ ആണ് എന്നതിൽ യാതൊരു ഉറപ്പുമില്ല. അതിന്റെ ആധികാരികമായ സോഴ്സ് ഏതാണെന്ന് പലപ്പോഴും.